യെൽസിൻ കാലഘട്ടത്തിൽ തകർന്നുകൊണ്ടിരുന്ന റഷ്യ, അഴിമതിയും കെടുകാര്യസ്ഥതയും തലപൊക്കി തുടങ്ങിയ സമയം. ജനങ്ങൾക്ക് രാജ്യത്തുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് മുൻപേ അധികാരത്തിന്റെ വാളേന്തി രാജ്യത്തെ ഇന്ന് കാണുന്ന വിധത്തിലൊരു ആഗോള ശക്തിയാക്കി മാറ്റി, ആണവ ശേഖരങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും കടുത്ത സുരക്ഷ നൽകിയ തലവൻ വ്ളാഡിമിർ വ്ളാദിമിറോവിച്ച് പുടിൻ, ലോകത്തിലെ ശക്തനായ നേതാവ്. അമേരിക്കയുടെയും മറ്റു പല പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിൻബലം സാമ്പത്തികമായും സൈനികപരമായും ഉണ്ടായിട്ടും റഷ്യയോട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നിക്കക്കള്ളി നഷ്ടപ്പെട്ട യുക്രൈന്റെ ദയനീയാവസ്ഥയിൽ ലോകത്ത് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ട പേരാണ് പുടിന്റേത്. വളരെ യാദൃശ്ചികമായാണ് russian president Boris Yeltsin 1999 December 31-ന് താൻ രാജിവെക്കുകയാണെന്ന ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തിയത്. റഷ്യക്ക് പുതിയ പ്രതിനിധികളെയും ഊർജ്ജസ്വലരായ രാഷ്ട്രീയ പോരാളികളെയും ലഭിക്കുമെന്ന് പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞു. വ്യാപകമായ അഴിമതിക്കും വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങൾക്കുമിടയിൽ നട്ടം തിരിഞ്ഞ യെൽസിൻ ജനപ്രീതി നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരിയായി തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അന്ന് പദവി ഒഴിഞ്ഞിരുന്നത്. അമിതമായുണ്ടായിരുന്ന മദ്യപാനമാണ് യെൽസിന്റെ പതനത്തിന് കാരണമെന്ന് തന്നെ ഒരു തരത്തിൽ പറയാം. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും യെൽസിൻ എടുത്തിരുന്നത് മദ്യപിച്ച് ലക്കുകെട്ടിരിക്കുമ്പോഴായിരുന്നു. പല വിദേശ രാഷ്ട്രത്തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചകളിൽ വരെ യെൽസിനെ വരുതിയിലാക്കിയിരുന്നത് മദ്യമായിരുന്നു. യെൽസിന്റെ ഈ ശീലം അദ്ദേഹത്തെ വീഴ്ത്തിയത് വലിയ തോതിലുള്ള ആരോപണങ്ങളിലേക്കാണ്. റഷ്യ എന്ന വലിയ രാജ്യത്തെയല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ആയുധ ശേഖരമുള്ള രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ യെൽസിന്റെ മേൽ വീണ ഈ ആരോപണങ്ങൾ അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. അധികാര പദവിയിലിരുന്നു കൊണ്ടുള്ള 8 വർഷത്തെ ഈ കെടുകാര്യസ്ഥത യെൽസിന് നേടിക്കൊടുത്തത് ജനവിരുദ്ധ വികാരം മാത്രമായിരുന്നു. അധികാരത്തിലേറി തുടക്കകാലങ്ങളിലൊക്കെ തന്നെ യെൽസിന് കാര്യമായ ജനപ്രീതി ഉണ്ടായിരുന്നു. ദരിദ്ര മധ്യവർഗ ജനതകളിൽ യെൽസിനുള്ള മതിപ്പ് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ വർഷങ്ങൾ മാറിത്തുടങ്ങിയതനുസരിച്ച് ജനപ്രീതിയും നന്നേ മങ്ങി. വർദ്ധിച്ചു വന്ന കൊടുദാരിദ്ര്യവും സാമ്പത്തിക തകർച്ചയും അഴിമതികളും പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള അമിത വിധേയത്വവും യെൽസിൻ ഭരണത്തിന്റെ തിളക്കം പാടെ ഇല്ലാതാക്കി. പതിയെ പതിയെ തനിക്ക് പിഴവ് പറ്റിയിടങ്ങളെല്ലാം കൃത്യമായി മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെയായിരിക്കണം ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പടർന്നു പിടിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പദവിയിൽ നിന്നും പിന്മാറിയത്. ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ തകർച്ചയിൽ നിന്നുമാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉദയം ആരംഭിച്ചത്. സോവിയറ്റ് യൂണിയനിലെ ഗ്രാഡിൽ വ്ളാഡിമിർ സ്പിരിഡോനോവിച്ച് മരിയ ഷെലമോവ ദമ്പതികളുടെ മകനായാണ് പുടിന്റെ ജനനം. പുടിന്റെ പിതാവ് നാവികസേനയിൽ നാവികനും മാതാവ് ഫാക്ടറി തൊഴിലാളിയുമായിരുന്നു.
സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്പോർട്സിൽ താല്പര്യം പ്രകടിപ്പിച്ച പുടിൻ ജൂഡോ എന്ന കായിക ഇനത്തിൽ വൈദഗ്ധ്യമുള്ളയാളായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്തെ നേട്ടങ്ങളും തകർച്ചയുടെ നഷ്ടങ്ങളുമെല്ലാം കണ്ടറിഞ്ഞ ആളാണ് പുടിൻ. കുറ്റാന്വേഷകനാകണമെന്നായിരുന്നു പുടിന്റെ ആഗ്രഹം. 1975-ൽ ഡിഗ്രി കാലഘട്ടത്തിന് ശേഷമാണ് പുടിൻ KGBയിൽ ചേർന്നത്. 1985 മുതൽ 1990 വരെ കിഴക്കൻ ജർമ്മനിയിലെ ഡ്രസ്ഡനിലും സേവനത്തിലുണ്ടായിരുന്നെങ്കിലും ജർമ്മനിയുടെ പതനത്തിന് ശേഷം പുടിൻ സോവിയറ്റ് യൂണിയനിലേക്ക് തിരിച്ചു വന്നു. യെൽസിനിൽ നിന്ന് അധികാരം ഏറ്റുവാങ്ങിയ നാൾ മുതൽ പുടിൻ റഷ്യയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ മുഖേന ലോകരാജ്യങ്ങൾക്ക് റഷ്യ എന്ന രാജ്യത്തോടുള്ള സമീപനത്തിലുണ്ടായ മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. അധികാരം കൈവിട്ടു പോകാതെയും പഴയ സോവിയറ്റ് യൂണിയന്റെ പവർ കളയാതെയും കാക്കാൻ പുടിൻ ആവത് ശ്രമിച്ചു. ആയുധബലം കൊണ്ടും ആത്മബലം കൊണ്ടും തന്ത്രപ്രധാനമായ രാഷ്ട്രീയ കരുനീക്കങ്ങളാലും vladimir putin എന്ന ഭരണാധികാരി അങ്ങ് നിറഞ്ഞു നിന്ന കാലഘട്ടം തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് ആ രാജ്യം കണ്ടത്. 2000 മുതൽ 2008 വരെ റഷ്യയുടെ പ്രസിഡന്റായും 2008 മുതൽ 2012 വരെ റഷ്യയുടെ പ്രധാനമന്ത്രിയായും ആ സ്ഥാനത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രസിഡന്റ് പദവിയിലെത്തിയും പുടിൻ അധികാരമേറി. വരുന്ന 2034 വരെ റഷ്യയുടെ സുരക്ഷിതത്വം പുടിന്റെ കൈകളിൽ ഭദ്രമാണ്. രണ്ടു തവണയിലധികം പ്രസിഡന്റായിരിക്കുവാൻ ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം കഴിയില്ല എന്നതിനാലാണ് റഷ്യയുടെ പ്രധാനമന്ത്രിയായി നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും 2008 മെയ് 8 മുതൽ 2012 വരെ ആ സ്ഥാനം വഹിക്കുകയും ചെയ്തത്. ദിമിത്രി മെദ്വദേവ് ആയിരുന്നു ഈ കാലയളവിൽ റഷ്യൻ പ്രസിഡന്റ് ആയിരുന്നത്. 2012-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് പുടിൻ വീണ്ടും റഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയിൽ രാഷ്ട്രീയ സ്ഥിരതയും നിയമവാഴ്ചയും കൊണ്ടുവരാൻ പുടിന് കഴിഞ്ഞു എന്നതിൽ സംശയമൊന്നുമില്ല. പുറത്തുനിന്നൊരുവനും ആ മതിൽ കടന്നൊന്ന് പ്രവേശിക്കാൻ മടിക്കത്തക്ക വിധം ആ രാജ്യത്തെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തിയ പോരാളിയാണ് പുടിൻ. എത്ര വലിയ കൊമ്പന്മാരെത്തിയാലും നേരിടാൻ പുടിന്റെ സൈനിക ബലം എപ്പോഴും അവിടെ സജ്ജമാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ എരിഞ്ഞു തുടങ്ങിയ പുടിന്റെ കോപം ഇന്ന് എത്തി നിൽക്കുന്നത് റഷ്യയെ ലോകത്തെ തന്നെ ഒരു മികച്ച രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടാണ്. ആരും വെറുതെ അങ്ങ് കടന്നു ചെല്ലാൻ മടിക്കുന്നത്ര സുരക്ഷയൊരുക്കിയാണ് പുടിൻ തന്റെ ജനങ്ങളെ കാക്കുന്നത്. രാജ്യത്തിന് നേരെ പാഞ്ഞെത്തിയ ദുഷ്ടശക്തികൾക്ക് തക്ക മറുപടി കൊടുക്കാൻ പുടിനും പുടിന്റെ കരുത്തിനും ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അടിക്കേണ്ടവരെ അടിച്ചും പേടിപ്പിക്കേണ്ടവരെ പേടിപ്പിച്ചും നിലയ്ക്ക് നിർത്താൻ പുടിന് നല്ലവണ്ണം അറിയാമായിരുന്നു. യുക്രൈൻ എന്നും പുടിന്റെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. യുക്രൈൻ റഷ്യയുടെ കിരീടത്തിലെ രത്നമാണെന്നായിരുന്നു ഒരിക്കൽ പുടിൻ പറഞ്ഞിരുന്നത്. ആ രത്നം തന്റെ കിരീടത്തിൽ പതിപ്പിക്കാനുള്ള അധിനിവേശത്തിലാണിപ്പോൾ പുടിൻ.
അത് ഏറെക്കുറെ പരിസമാപ്തിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ ഈ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളൊരു കൂട്ടരാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ യുക്രൈൻ അധിനിവേശത്തിൽ അമേരിക്ക കാണിച്ച എടുത്തുചാട്ടമായിരുന്നു യുക്രൈനുള്ള സഹായങ്ങൾ. പക്ഷേ അതിന് അമേരിക്കയ്ക്ക് പകരം കിട്ടിയത് സൈനികപരമായും സാമ്പത്തികപരമായുള്ള നഷ്ടങ്ങൾ മാത്രമാണ്. യുക്രൈനാകട്ടെ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു കറ പോലെ വാരിക്കൂട്ടിയ നഷ്ടങ്ങളും പൊട്ടിപ്പൊളിഞ്ഞൊരു സാമ്രാജ്യത്വവും മാത്രം ബാക്കിയായി. ഇന്ത്യയുമായി വളരെയടുത്ത ബന്ധമാണ് റഷ്യക്കുള്ളത്. ഭാവിയിൽ ശത്രുക്കളെയെല്ലാം നിലം പരിശാക്കി പുതിയൊരു യുഗം തുടങ്ങിയാൽ പിന്നെയുള്ള റഷ്യൻ യുഗത്തിലെ റഷ്യയുടെ പ്രധാന പങ്കാളികളിൽ ഒന്നുകൂടിയായിരിക്കും ഇന്ത്യ. റഷ്യയുടെ പ്രതാപം വീണ്ടെടുത്തൊരു ഭരണാധികാരി എന്ന നിലയിലും ചങ്കുറപ്പോടെ ഒറ്റയ്ക്ക് പടവെട്ടാനിറങ്ങിയ ഒരു സാമ്രാജ്യത്തെ നയിച്ചു എന്ന നിലയിലും പുടിനോളം ധൈര്യമുള്ളൊരു ഭരണാധികാരി നിലവിലില്ലെന്ന് നിസ്സംശയം പറയാം. ലോകശക്തികളെന്ന് സ്വയം പുകഴ്ത്തുന്ന അമേരിക്കയടക്കം പുടിനെ പ്രകോപിപ്പിക്കാനും റഷ്യക്കെതിരെ വിരൽ ചൂണ്ടാനും ഒന്ന് മടിക്കും. അത്രത്തോളമുണ്ട് ആ പേരും പ്രശസ്തിയും. റഷ്യക്ക് വിലങ്ങുതടിയായി നിന്നിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കൊക്കെ റഷ്യയോട് ഇന്നും കടുത്ത വിദ്വേഷമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. പ്രകടിപ്പിച്ചാൽ തിരിച്ചടികളുടെ പ്രത്യാഘാതങ്ങൾ അവർ താങ്ങില്ല. കാരണം അത്രത്തോളമുണ്ട് പുടിന്റെ പവർ.